കിനാവിൻ പ്രണയവനിയിൽ അലിഞ്ഞു ചേർന്ന രാഗമായി ഹബീബിൻ മധുനുകരുമാ മനം കവർന്ന താളമായി.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. റസാനത്ത് ഭാഗം 41. من حل عقدة لفظ العارفين به من غير أهل له من سائر البشر كمن يلوك بسن شمع أرغفة من الحديد لدفع الجوع والضرر. മൻ ഹല്ല ഒരുത്തൻ അഴിച്ചാൽ, ഉഖ്ദത കെട്ടിനെ ഒരാൾ അഴിച്ചാൽ, ലഫ്ദിൽ ആരിഫീന ഔലിയാക്കളുടെ പദത്തിന്റെ കെട്ടിനെ ഒരാൾ അഴിച്ചാൽ, ബിഹി അള്ളാഹുവിനെ കൊണ്ട് അഥവാ അറിഞ്ഞവരുടെ പദത്തിന്റെ ഔലിയാക്കളുടെ പദത്തിന്റെ കെട്ടിനെ ഒരുത്തൻ അഴിച്ചാൽ, മിൻ ഗൈരി അഹ്ലിൻ ലഹു കെട്ടഴിക്കാൻ അർഹത കൂടാതെ ഒരാൾ കെട്ടഴിച്ചാൽ, മിൻ സായിരിൽ ബശരി മറ്റു ജനങ്ങളിൽ നിന്ന്, കമയ്യലൂക്കു ബിസിൻ നിശമയ അർഗിഫതൻ മിനൽ ഹദീദി ലിദഫഇൽ ജൂഇ വല്ലറരി. കമൻ ഒരുത്തനെ പോലെയാണ്, യലൂക്കു അവൻ ചുമക്കും, ബിസിന്നി ശംഇ മെഴുകിനാലുള്ള പല്ലുകൊണ്ട് അവൻ ചുമക്കും, അർഗിഫത്തൻ പത്തിരികളെ, മിനൽ ഹദീദി ഇരുമ്പിനാലുള്ള പത്തിരികളെ, ലിദഫിൽ ജൂഇ വിശപ്പിനെ തടയാൻ വേണ്ടി, വല്ലറരി ബുദ്ധിമുട്ടിനെയും. ഇരുമ്പിനാലുള്ള പത്തിരികളെ മെഴുകിനാലുള്ള പല്ലുകൊണ്ട് അതാ ഒരുത്തൻ ചുമക്കും പോലെയാണ്. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? അള്ളാഹുവിനെ കുറിച്ച് പഠിച്ച അവൻ്റെ ആരിഫീങ്ങളുടെ സംസാരത്തിൻ്റെ പൊരുൾ മനസ്സിലാക്കാൻ കഴിവില്ലാതെ അവയുടെ വ്യാഖ്യാനം പറയുന്നവൻ വിശപ്പടക്കാൻ വേണ്ടി മെഴുകിനാലുള്ള പല്ലുകൊണ്ട് ഇരുമ്പിൻ്റെ പത്തിരികളെ ചവക്കുന്നവരെ പോലെയാണ്. ഇരുമ്പ് പത്തിരി മെഴുക് പല്ലുകൊണ്ട് കടിച്ചാൽ വിശപ്പ് അടങ്ങുകയില്ലെന്ന് മാത്രമല്ല, പല്ല് പൊട്ടിപ്പോകുന്നതുമാണ്. അതുപോലെ ആരിഫീങ്ങളുടെ അകക്കാമ്പ് നിറഞ്ഞ വാക്യങ്ങൾ ഒന്നും തിരിയാത്ത പൊട്ടൻ വ്യാഖ്യാനിക്കാൻ ഒരുങ്ങിയാൽ വ്യാഖ്യാനിക്കാൻ സാധിക്കില്ലെന്ന് മാത്രമല്ല, പിഴച്ച വ്യാഖ്യാനം മൂലം അവൻ ഔലിയാക്കളുടെ വെറുപ്പ് സമ്പാദിച്ചവനോ അതിനെ തുടർന്ന് അള്ളാഹുവിന്റെ വെറുപ്പ് സമ്പാദിച്ചവനുമായി മാറുന്നതും അങ്ങനെ നാശത്തിൽ അകപ്പെടുന്നതുമാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കളെ സ്നേഹിക്കാനും മഹബത്ത് വെക്കാനും അള്ളാഹു തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരുടെ കുരുത്തപൊരുത്തത്തിലായുള്ള ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.